നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
45 വർഷത്തിലധികമായി നിരവധി ടാക്സി ഡ്രൈവർമാർ ഉപജീവനം നടത്തിവരുന്ന ടാക്സി സ്റ്റാൻഡാണ് ചേർത്തല കാർത്യായനി ദേവി ക്ഷേത്രത്തിന് തെക്കുവശമുള്ളത്. യാതൊരുവിധ കയ്യേറ്റങ്ങളും നടത്താതെയാണ് നാളിതുവരെയും സംയുക്ത ട്രേഡ് യൂണിയനിലുമുള്ള ഡ്രൈവർമാർ ഉപജീവനം നടത്തിപ്പോരുന്നത്. എന്നാൽ ക്ഷേത്രം ഉപദേശക സമിതിയുടെ പേരിൽ ഒരു നോട്ടീസ് പോലും നൽകാതെ പെട്ടെന്നൊരു ദിവസം വേലി കെട്ടി അടയ്ക്കുക എന്നത് ടാക്സി ഡ്രൈവർമാർക്ക് ഉപജീവനം നടത്തുന്നതിന് തന്നെ വെല്ലുവിളിയാണ്. വെള്ളിയാഴ്ച പുലർച്ചെ 5 മണിക്ക് ഇരുട്ടിന്റെ മറവിലാണ് വേലി കെട്ടിത്തിരിക്കാൻ ക്ഷേത്രോപദേശക സമിതിയുടെ പേരിൽ ശ്രമം നടന്നതെന്നാണ് ടാക്സി ഡ്രൈവർമാരുടെ ആരോപണം. ക്ഷേത്രോപദേശക സമിതി ഭാരവാഹികളുമായി ബന്ധപ്പെട്ടപ്പോൾ ഭൂരിപക്ഷം ഭാരവാഹികളും ഇങ്ങനെയൊരു തീരുമാനം അറിഞ്ഞിട്ട് പോലുമില്ലെന്ന് ടാക്സി ഡ്രൈവർമാർ പറയുന്നു.
ഇന്ന് രാവിലെ 6 മണിക്ക് മുൻപായി കുറച്ച് ഹിന്ദിക്കാരെയും കൂട്ടി വന്ന് ഉപദേശക സമിതിയുടെ അംഗമെന്ന് പറയുന്ന ഒരാൾ ഈ സ്റ്റാൻഡിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വേലി കെട്ടി അടയ്ക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇപ്പോൾ നമ്മൾ അതിനെതിരെ തൊഴിലാളികൾ ശക്തമായി പ്രതിഷേധിക്കുകയാണ്. ദേവസ്വം കമ്മീഷണർ ഉൾപ്പെടെയുള്ളവർക്ക് ഞങ്ങൾ അപേക്ഷ പരാതി കൊടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ ഒരു സ്ഥാപനമായാലും ഒരു വാഹനം പാർക്ക് ചെയ്യുന്ന സ്റ്റാൻഡായാലും നോട്ടീസ് കൊടുത്ത് നിയമപരമായി ഒഴിഞ്ഞു പോകേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ അത് പരിശോധിച്ചതിന് ശേഷം ഈ നോട്ടീസ് കൊടുക്കുന്ന അത് സർക്കാർ ഭൂമിയല്ല, അമ്പലത്തിൻ്റേതാണ്, അവരുടെ അധികാരപരിധിയിലുള്ളതാണെന്ന് തെളിയിച്ചതിന് ശേഷം മാത്രമേ ഇങ്ങനെ ഒരു നടപടിക്ക് മുതിരാവൂ. എന്നാൽ ഏകപക്ഷീയമായി തൊഴിലാളികളുടെ അഭിപ്രായങ്ങളോ തൊഴിലാളി സംഘടനകളുമായി ബന്ധപ്പെടുകയോ ചെയ്യാതെ ഏകപക്ഷീയമായിട്ട് ഒരു തീരുമാനമെടുത്തത് ഞങ്ങളെല്ലാം വളരെയധികം ബുദ്ധിമുട്ടിലാക്കുന്നതാണ്. ഈ തീരുമാനത്തിൽ നിന്ന് പിന്മാറണം. പിന്മാറാത്ത പക്ഷം ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ സമരമുറകളിലേക്ക് നീങ്ങും.
വേലികെട്ടാൻ ശ്രമിച്ചവരോട് ഇതുമായി ബന്ധപ്പെട്ട രേഖകളോ ഓർഡറുകളോ ആവശ്യപ്പെട്ടപ്പോൾ യാതൊന്നും തന്നെ അവരുടെ പക്കൽ ഇല്ലായിരുന്നുവെന്നും ഡ്രൈവർമാർ പറയുന്നു. 45 വർഷത്തിലധികമായി ചേർത്തല കാർത്യായനി ദേവി ക്ഷേത്രത്തിന്റെ തെക്കുവശം ഉപജീവനം നടത്തുന്നവരാണ് തങ്ങളെന്നും ഒരു മുന്നറിയിപ്പ് പോലും ഇല്ലാതെ ഇത്തരം പ്രവൃത്തികൾക്ക് മുതിരുന്നത് തങ്ങളുടെ ഉപജീവനത്തിന് ഭീഷണിയാണെന്നും സംയുക്ത സംഘടനാ തൊഴിലാളികൾ പറഞ്ഞു. Win media, Cherthala.